രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും ഒരു ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പും കേരളത്തിൽ വളരെ വൈകാതെ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഡിക്ലറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും എല്ലാ കണ്ണുകളും അങ്ങോട്ടേക്ക് തന്നെയായിരിക്കും. ചേലക്കര, പാലക്കാട് തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ വയനാട് ലോക്സഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും. ചേലക്കരയിൽ നിന്ന് വിജയിച്ച കെ രാധാകൃഷ്ണൻ ആലത്തൂർ ലോക്സഭയിലെ പ്രതിനിധിയായതിനു ശേഷമാണ് അവിടെ ഒഴിവ് വന്നത്. അതുപോലെ തന്നെയാണ് ഷാഫി പറമ്പിൽ, അദ്ദേഹം വടകരയിലേക്ക് പോയി അവിടെ ജയിച്ചപ്പോൾ തീർച്ചയായും അവിടെ ഒഴിവ് വരുന്ന സാഹചര്യമുണ്ടായി. RAHULGANDHI റായ്ബറേലിയിലും വയനാട്ടിലും ഒരുമിച്ച് ജയിച്ചു എന്നുള്ളതിനാൽ വയനാട് മണ്ഡലം തൻ്റെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നീക്കം. പ്രിയങ്ക ഗാന്ധിയുടെ ഫ്ലക്സും അതുപോലെ തന്നെ അവരുടെ പ്രചരണവും ആദ്യപടി തന്നെ കോൺഗ്രസ് പ്രവർത്തകരും U D F പ്രവർത്തകരും ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പ്രിയങ്ക ഗാന്ധി വന്നിറങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഗംഭീരമായ മുന്നേറ്റം അത് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള താരപ്രചരണം വഴിയും നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇവിടെ എടുത്തു പറയേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം എന്നത് കോൺഗ്രസിൻ്റെ സീറ്റുകൾ ഇനി കുറയുന്നതായിരിക്കും നിങ്ങൾ കാണുക ദേശീയ തലത്തിൽ. അതായത് ലോക്സഭയിൽ ഈ ഒരു കെട്ടുറപ്പ് എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ കാണാം. BJP പതിവ് പോലെ ചാക്കിട്ടുപിടുത്തം നടത്തി എം പിമാരെ അടർത്തിയെടുക്കുന്ന സാഹചര്യം നിങ്ങൾ തന്നെ കാണേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കുമ്പോൾ കോൺഗ്രസ് അതിന് മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്. നിങ്ങളൊരു രണ്ട് കൊല്ലം കഴിഞ്ഞ കോൺഗ്രസിൻ്റെ അംഗബലവും ബി ജെ പിയുടെ അംഗബലവും താരതമ്യം ചെയ്തു നോക്കൂ. ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ അംഗബലം തൊണ്ണൂറ്റി ഒൻപതിൽ നിന്നും നൂറ്റി ഒന്നായി കഴിഞ്ഞിരിക്കുന്നു. വളരെ വൈകാതെ തന്നെ അത് നൂറ്റി ഇരുപതിലേക്ക് ഗണ്യമായി ചാടാം. ഇതൊക്കെ നടക്കാൻ പോകുന്നത് ഈ രണ്ട് കൊല്ലത്തെ കാലാവധി കൊണ്ടായിരിക്കും. രാജ്യസഭയിലും വലിയ മാറ്റമായിരിക്കും ഉണ്ടാകുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ടാകുന്ന മാറ്റം നിങ്ങളെ അസ്വസ്ഥരാക്കും. ബി ജെ പിക്ക് ഭൂരിപക്ഷം രണ്ടിടത്തും കേവലമില്ല. അതുകൊണ്ട് തന്നെ വലിയ അസ്വസ്ഥരാണ്. ആ ഒരു അസ്വസ്ഥതയുടെ ആഘാതം കൂട്ടിവെക്കുന്ന രീതിയിലേക്ക് പല ഉപതെരഞ്ഞെടുപ്പുകളും മാറും. അതിൻ്റെ തുടക്കമായിരുന്നു പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്. അതിൽ ഇന്ത്യ മുന്നണി പത്തോളം സീറ്റുകൾ ജയിച്ചു. അത് പരസ്പര ധാരണയോടുകൂടിയൊന്നും അല്ലായിരുന്നു ഇന്ത്യ മുന്നണി മത്സരിച്ച്. എന്നിട്ട് പോലും ഇന്ത്യ മുന്നണിക്ക് ശക്തമായി ബി ജെ പിയെ തകർത്തെറിയാൻ കഴിഞ്ഞു. ഇതുതന്നെയായിരിക്കും എല്ലായിടത്തും ഉണ്ടാകുക എന്നതും എല്ലാ സംസ്ഥാനങ്ങളിലും അതാത് പ്രാദേശിക പാർട്ടികളുമായി കൂട്ടുപിടിച്ച് BJP വിരുദ്ധത കോൺഗ്രസ് ശക്തിപ്പെടുത്തും എന്നുള്ളതും നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നുള്ള നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, അത് ഉറപ്പിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നതെന്ന് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നു.